രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് കാലിച്ചാനടുക്കത്ത് മിനി മാക്സ് ലൈറ്റ് സ്ഥാപിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് കാലിച്ചാനടുക്കത്ത് സ്ഥാപിച്ച മിനി മാക്സ് ലൈറ്റിന്റെ ഉദ്ഘാടനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി നിർവഹിച്ചു.
ഈ നാട്ടിലെ ജനങ്ങൾ എന്നോട് കാണിച്ച സ്നേഹം, വാത്സല്യം, എനിക്ക് നൽകിയ സഹായം, സഹകരണം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. നിങ്ങൾ 40,438 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് എന്നെ വിജയിപ്പിച്ചത്. കഴിഞ്ഞ 5 വർഷക്കാലം രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുന്നൊരു നയമാണ് ഞാൻ സ്വീകരിച്ചത്. ജയിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ 5 കൊല്ലവും ഇവിടെ താമസിച്ച് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും. എന്നെ കാണാൻ ആരുടെയും ശുപാർശ കത്ത് വേണ്ട, ഇടനിലക്കാർ വേണ്ട, മധ്യസ്ഥന്മാർ വേണ്ട. കാസർഗോട്ടെ വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും, അവരേത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായാലും എന്നെ നേരിട്ട് വിളിക്കാം, കാണാം, അവർക്ക് പറയാനുള്ളത് എന്നോട് പറയാം, ഞാനത് കേൾക്കും.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. വാർഡ് മെമ്പർ നിഷ അനന്തൻ സ്വാഗതം പറഞ്ഞു. Advocate P Sheeja, Mustafa Thayannur, K K Yusuf, M J baby, Puthuparambil baby, Jibin Ibrahim തുടങ്ങിയവർ സംബന്ധിച്ചു.